ഹായ്, Nursing നമുക്ക് എല്ലാവർക്കും അറിയാം. Nursing ആണ് ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ എവിടെ പോയാലും ജോലി കിട്ടുന്ന, ഏത് കൺട്രിയിൽ പോയാലും നല്ല രീതിയിൽ ജോബ് കിട്ടുന്ന, അല്ലെങ്കിൽ നല്ല സാലറി ഉള്ള ജോബ് കിട്ടുന്ന ഒരു പ്രൊഫഷൻ. അത് ഏത് കൺട്രി എടുത്താലും, പ്രത്യേകിച്ച് ഇന്ത്യയിലത്തെ നഴ്സസിനെ എല്ലാവർക്കും, എല്ലാ കൺട്രിയിലുള്ള ആൾക്കാർക്കും കൂടുതൽ സ്നേഹമാണ് അല്ലെങ്കിൽ ഇഷ്ടമാണ്. കാരണം നല്ല എഡ്യൂക്കേഷൻ കിട്ടി നല്ല ട്രെയിനിങ് കിട്ടിയ ആൾക്കാരാണ് ഇന്ത്യയിലത്തെ നഴ്സസ് എന്നുള്ളത് വേൾഡ് വൈഡ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 12th കഴിഞ്ഞ് ഇപ്പം പുറത്തിറങ്ങുന്ന കുട്ടികൾ കൂടുതലും എല്ലാവരും നോക്കുന്നതും അല്ലെങ്കിൽ ട്രൈ ചെയ്യുന്നതും കൂടുതലും Nursing പ്രൊഫഷന് വേണ്ടിയിട്ടായിരിക്കും. അതിനുള്ള റീസൺ ഈ വേൾഡ് വൈഡ് നഴ്സസിനെ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നത് തന്നെയാണ്. ആദ്യം തന്നെ നോക്കേണ്ട കാര്യം എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഒരു താല്പര്യം ഉണ്ടായിരിക്കണം. ഈ സ്റ്റുഡൻറ്റിന് താല്പര്യമില്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് Nursing എടുക്കാൻ നിൽക്കരുത്. കാര്യം Nursing ഒരു സർവീസ് ഇൻഡസ്ട്രിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു നാക്കുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ല നേഴ്സായിട്ട് നിങ്ങൾക്ക് പുറത്തിറങ്ങാനും അതുപോലെ നല്ല നേഴ്സായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനും പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പം ആ പേരൻസ് പറഞ്ഞു, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ പോയ ആരെങ്കിലുമൊക്കെ നല്ല നേഴ്സായിട്ടൊക്കെ പുറത്തൊരു കൺട്രിയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഞാൻ Nursing പഠിക്കാൻ പോകുന്നു എന്ന് വിചാരിച്ച് Nursing പ്രോഗ്രാമിലോട്ട് പോകരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് Nursing ഒരു നല്ല കരിയറായിട്ട് എടുക്കാനായിട്ട് പറ്റൂല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡിസിഷനാണ് അതിനകത്ത് ഏറ്റവും വലുത്. സ്റ്റുഡൻറ്റ് Nursing ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ നമുക്ക് Nursing select ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഇനി എങ്ങനെയാണ് ഒരു Nursing programme നമ്മൾ ഇന്ത്യയിൽ പഠിക്കേണ്ടത്? ഇപ്പം കേരളത്തിലെ Nursing colleges നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടേക്ക് വരുന്ന ആപ്ലിക്കേഷൻ്റെ പകുതി പോലും സീറ്റ്സ് നമുക്ക് കേരളത്തിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ കൂടുതലും കുട്ടികൾ കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റ്സിൽ അവർ നഴ്സിങ്ങിന് ട്രൈ ചെയ്യും. കൂടുതലായിട്ടും തമിഴ്നാട്, കർണാടക എന്നുള്ള സ്റ്റേറ്റുകളിലാണ് അവർ കൂടുതലായിട്ടും Nursing പഠിക്കാനായിട്ട് നോക്കുന്നത്. അവിടെയാണ് കൂടുതലായിട്ടും Nursing കോളേജസും ഉള്ളത്. ഇപ്പം ഞാനിന്ന് പറയുന്നത്, നിങ്ങളൊരു Nursing കോളേജ് സെലക്ട് ചെയ്യുമ്പം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ നോക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ആദ്യം തന്നെ നിങ്ങളൊരു Nursing കോളേജ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു കോളേജിന് സ്വന്തമായിട്ട് ഒരു ഹോസ്പിറ്റൽ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. അത് എന്തോ ആകട്ടെ, ഒരു മൾട്ടി സ്പെഷ്യാലിറ്റിയോ അല്ലെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റിയോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജോ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ ഉള്ള ഒരു കോളേജ് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. കാരണം നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കിട്ടേണ്ടത് ഈ പറയുന്ന ഹോസ്പിറ്റലിൽ നിന്നാണ്. ആ ഹോസ്പിറ്റലിൻ്റെ ബെഡ് കപ്പാസിറ്റി നോക്കുക. കാരണം ആൾക്കാർ വന്നു പോകുന്ന ഹോസ്പിറ്റലാണെങ്കിലാണ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്.
പിന്നെ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ്സ് ആ ഹോസ്പിറ്റലിലുണ്ട് എന്നുള്ളതും നിങ്ങൾ നന്നായിട്ട് നോക്കുക. കാരണം ഇപ്പം കാർഡിയോളജി അല്ലെങ്കിൽ നെഫ്രോളജി അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടെങ്കിലാണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്ക് ആ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നത്. ഇപ്പം നിങ്ങൾ പുറത്തൊക്കെ ട്രൈ ചെയ്യുന്ന സമയത്ത് മിക്കവാറും എല്ലാവരും പുറത്തോട്ട് പോകാനായിരിക്കും Nursing പഠിക്കുന്നത് തന്നെ. അങ്ങനെ നിങ്ങളൊരു ഇന്റർവ്യൂവിൻ്റെ ഒക്കെ സമയത്ത് അവർ ചോദിക്കുന്ന കാര്യങ്ങൾ, ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡയാലിസിസ്, നമുക്ക് നെഫ്രോളജി ഡിപ്പാർട്ട്മെന്റ് ഇല്ലെങ്കിൽ നമുക്ക് ഡയാലിസിസിൻ്റെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പൊ അങ്ങനെ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട് എന്നുള്ളതും നിങ്ങൾ നോക്കിയിട്ട് വേണം ആ ഒരു Nursing കോളേജ് സെലക്ട് ചെയ്യാനായിട്ട്. സോ സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റലുള്ള ഒരു Nursing കോളേജ് സെലക്ട് ചെയ്യാം. രണ്ടാമത്തെ കാര്യം അഫിലിയേഷൻ നോക്കുക എന്നുള്ളതാണ്. അഫിലിയേഷൻ, നമ്മുടെ Nursing കോളേജ് ഏത് യൂണിവേഴ്സിറ്റി ആയിട്ടാണ് അഫിലിയേറ്റ് ചെയ്തേക്കുന്നത് എന്നുള്ളത് നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ നിങ്ങളുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അടുത്ത അഫിലിയേഷൻ 2-3 തരത്തിലുണ്ട്. ഒന്ന്, നിങ്ങളുടെ കോളേജിന് ഒരു യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷൻ ഉണ്ട്. കാരണം നമുക്ക് യൂണിവേഴ്സിറ്റിയാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് തരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനാണ് നിങ്ങൾക്കുള്ളതെന്ന് അല്ല കോളേജിനുള്ളതെന്നുള്ളത് പ്രത്യേകം നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്, അത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ കേസ്, ഒരു നമ്മൾ പഠിക്കുന്ന എവിടെയാണോ ആ ഒരു സ്റ്റേറ്റിന്റെ അഫിലിയേഷൻ ഉണ്ടോ എന്ന് നോക്കുക. ആ ഒരു സ്റ്റേറ്റിന്റെ Nursing കൗൺസിലിന്റെ അഫിലിയേഷൻ ഉണ്ടോ എന്നുള്ളത് പ്രത്യേകം നോക്കുക. കാരണം കേരള Nursing കൗൺസിൽ അല്ലെങ്കിൽ കർണാടക Nursing കൗൺസിൽ, അങ്ങനെ ഏത് സ്റ്റേറ്റിലാണോ നിങ്ങൾ പഠിക്കുന്നത് ആ സ്റ്റേറ്റിന്റെ Nursing കൗൺസിൽ അഫിലിയേഷൻ ഉള്ള കോളേജിലാണോ നിങ്ങൾ പഠിക്കുന്നതെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെയുള്ള അഫിലിയേഷനാണ് INC, Indian Nursing Council affiliation. ഈ മൂന്ന് അഫിലിയേഷനും നോക്കിയിട്ട് മാത്രമേ നിങ്ങളൊരു കോഴ്സ് അല്ലെങ്കിൽ ഒരു കോളേജ് സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അഫിലിയേഷൻ ഇല്ലാത്തൊരു നമ്മളൊരു കോളേജിലാണ് ചെന്നേക്കുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ്റെ അകത്ത് നമുക്ക് യൂണിവേഴ്സിറ്റി കൊള്ളത്തില്ല, അല്ലെങ്കിൽ നല്ല നല്ല റാങ്കിങ് ഉള്ളൊരു യൂണിവേഴ്സിറ്റി അല്ല എങ്കിൽ നമ്മൾക്ക് ഭാവിയിൽ ഈ പഠിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ലാതെയാവും. അതാണ് പ്രത്യേകം അഫിലിയേഷൻ നോക്കണം എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു ഫാക്ടറാണ് നിങ്ങളുടെ കോളേജിൽ എത്ര പിള്ളേരെ ഇൻടേക്ക് എടുക്കാൻ പറ്റും. അതായത് ഒരു കോഴ്സിന് സാധാരണ സൈറ്റിലെല്ലാം ഉള്ളതാണ്, INCയുടെ സൈറ്റിലും എല്ലാം ഉള്ളതാണ്, ഒരു കോളേജിൽ എത്ര പിള്ളേരെ ഇൻടേക്ക് ഉണ്ട് എന്നുള്ളത്. അതായത് ഒരു ചിലപ്പോൾ 40 ആകാം, 50 ആകാം, 60 ആകാം, 100 ആകാം, ഇപ്പം 230 വരെയുള്ള ഇൻടേക്ക് ഉള്ള കോളേജസ് ഉണ്ട്. അപ്പം അതിനും മേളിലോട്ട് കുട്ടികൾ ആ ഒരു കോഴ്സിന് അവിടെ പഠിക്കുന്നുണ്ട് എങ്കിൽ അത് വേറെ കോളേജിലെ ആൾക്കാർ അവിടെ വന്ന് പഠിക്കുന്നതാണ്. അതായത് ഒരു 60 പേര് മാത്രം എടുക്കാൻ പറ്റുന്ന ഒരു കോളേജാണ് എങ്കിൽ, അല്ലെങ്കിൽ 60 കുട്ടികളുടെ ഇൻടേക്കാണ് ആ കോളേജിന് വെച്ചേക്കുന്നത് എങ്കിൽ 60+ വരുന്ന കുട്ടികൾ വേറൊരു കോളേജിലെ കുട്ടികളെ അവിടെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നതാണ്. പക്ഷെ അവർക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് നമ്മൾ ഈ കോളേജിൻ്റെ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ അഫിലിയേറ്റഡ് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റോ ആയിരിക്കില്ല.
അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ നിങ്ങൾക്ക് കളിപ്പ് പറ്റാൻ പാടില്ല. കാരണം നമ്മൾ കണ്ടേക്കുന്നത് അല്ലെ നമ്മൾ പേ ചെയ്തേക്കുന്ന കോഴ്സ് നമ്മൾക്ക് കറക്റ്റായിട്ട് ആ കോഴ്സ് തന്നെ ആയിരിക്കണം നമുക്ക് ഡെലിവറി ചെയ്യുന്നെന്നുള്ളത് പ്രത്യേകം നമ്മൾ നോക്കേണ്ട കാര്യമാണ്. അതർവൈസ് നമ്മൾ 4 വർഷം പഠിച്ച് പുറത്തിറങ്ങുമ്പം നമ്മുടെ സർട്ടിഫിക്കറ്റും കൊണ്ട് പ്രത്യേകിച്ച് വാല്യൂ ഇല്ലാണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനിയത്തെ കാര്യം എന്ന് വെച്ചാൽ ഇത് എനിക്ക് പേരൻസിനോടാണ് പറയാനുള്ളത്, പേരൻസ് സ്റ്റുഡൻറ്റുമായിട്ട് നിങ്ങൾ എവിടെയാണോ വെച്ചാൽ ബാംഗ്ലൂരോ കർണാടകയിലോ മാംഗ്ലൂറോ ഒക്കെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഏത് കോളേജ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ആ കോളേജിൽ നിങ്ങൾ പോകണം. നേരിട്ടൊന്ന് പോയിട്ട് ആ കോളേജ് ഒന്ന് കാണണം, ഒരു കോളേജ് ടൂർ. കാരണം നമ്മൾ എവിടെയാണ് പഠിക്കുന്നതെന്നും എന്തൊക്കെ ഫെസിലിറ്റീസ് അവിടെ ഉണ്ടെന്നും വേറൊരാൾ പറഞ്ഞ് അല്ലെ ഒരു ഏജന്റ് പറഞ്ഞാൽ മാത്രം നിങ്ങൾ വിശ്വസിക്കാതെ നിങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടണം. അതിന് നിങ്ങൾ നിങ്ങളുടെ സ്റ്റുഡൻറ്റ്, നിങ്ങളുടെ കുട്ടിയായിട്ട്, അതായത് സ്റ്റുഡൻ്റായിട്ട് പേരൻസ് ഒന്ന് പോകണം, ഒരു കോളേജ് ടൂർ പോകണം. നമ്മൾ കണ്ടേക്കുന്ന കോളേജുകളെല്ലാം പോയി കണ്ട് അതിൻ്റെ ഹോസ്റ്റൽ ഫെസിലിറ്റിയും അതിൻ്റെ ഹൈജീനും ക്യാൻറ്റീനും അതുപോലെ തന്നെ ഹോസ്പിറ്റലും അഫിലിയേറ്റഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ട് മാത്രമേ ഒരു കോളേജിന് ഡിസിഷൻ എടുക്കാൻ പാടുള്ളൂ. ഇല്ല എങ്കിൽ നമ്മുടെ കുട്ടികളാണ്, അവർ അവിടെ ചെന്നപ്പോഴത്തേക്കും അല്ലെങ്കിൽ അവർ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾ കൂടുതലായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് അവിടേട്ട് എത്തി, അത് കഴിഞ്ഞിട്ട് ഇപ്പം പിള്ളേരെല്ലാം മിക്കവാറും കംപ്ലൈൻറ്റ് പറയുന്ന ഒരു കാര്യമാണ് ഫുഡ്. ഫുഡ് ശരിക്കും പറഞ്ഞ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം നമുക്ക് ഫുഡ് കഴിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എന്ത് ടൈപ്പ് മെസ്സാണ് അവിടെ ഉള്ളത് എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പം അകത്ത് കോളേജ് ഹോസ്റ്റൽസ് അല്ല, പുറത്ത് നമുക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ഒക്കെ അവൈലബിൾ ആണെങ്കിൽ അതെങ്ങനത്തെയാണ് കിട്ടുന്നത് നോക്കുക, എങ്ങനെയുള്ള ഫുഡാണ് അവിടെ നമുക്ക് കിട്ടുന്നത് നോക്കുക. അതുപോലെ തന്നെ പുറത്തിറങ്ങി ഇപ്പം ഒത്തിരി റിമോട്ട് പ്ലേസിലുള്ള കോളേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വേണം ഒരു കോളേജ് നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട്. പിന്നെ കോളേജ് ടൂർ പോകുന്ന സമയത്ത്, അത് കോളേജിൽ നിങ്ങൾ കാണാൻ പോകുന്ന സമയത്ത് അവിടെ ഉള്ള പഴയ പിള്ളേരോടൊക്കെ, അതായത് ഇപ്പോൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോട് പ്രത്യേകം ചോദിക്കുക, എങ്ങനെയുണ്ട് സ്റ്റഡീസ്, എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് കൺഫേം ചെയ്തിട്ട് മാത്രം നിങ്ങൾ കോഴ്സിന് കുട്ടികളെ ജോയിൻ ചെയ്യിപ്പിക്കുക. കാരണം നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർ 4 വർഷമാണ് അവിടെ പഠിക്കേണ്ടത്. ഈ 4 വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു നല്ല നേഴ്സായിട്ട് ഇറങ്ങേണ്ടതാണ്. അപ്പം നല്ല നേഴ്സായിട്ട് ഇറങ്ങിയാൽ മാത്രമേ അവരുടെ ജീവിതത്തിലും അവർക്ക് അവർ വിചാരിക്കുന്ന ഉന്നതിയൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കിട്ടുന്നുണ്ടെന്നും അതുപോലെ തന്നെ പല ഡിപ്പാർട്ട്മെൻറ്റ്സിൽ അവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നും നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ആവശ്യവും അവരുടെ ആവശ്യവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പേരൻസിനോട് പ്രത്യേകം പറയുന്നത്, നിങ്ങൾ എന്തായാലും ഈ പറഞ്ഞേക്കുന്ന അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തേക്കുന്ന കോളേജുകളിലോട്ട് ഒന്ന് പോയി ഒരു കോളേജ് ടൂർ പോയിട്ട് എല്ലാം നോക്കി നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്ന അവിടെ പഠിക്കുന്ന കുട്ടികളോട് സംസാരിച്ചിട്ട് നല്ലതാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നിടത്ത് മാത്രമേ നമ്മുടെ കുട്ടികളെ ചേർക്കാൻ പാടുള്ളൂ. കുറച്ച് കാശ് കുറഞ്ഞ് കിട്ടും എന്ന് വിചാരിച്ചിട്ട് നല്ല ഫീഡ്ബാക്ക് ഇല്ലാത്തടത്ത് കൊണ്ട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ ഇട്ടേച്ച് പോന്നു കഴിഞ്ഞാൽ നമുക്ക് മുമ്പോട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത്. പിന്നെ ട്രാക്ക് റെക്കോർഡ് നോക്കുക, പഠിച്ച് പാസ്സായേക്കുന്നതിൻ്റെ റെക്കോർഡ്സ് ഒക്കെ നോക്കുക. അതുപോലെ തന്നെ അവിടെ ഉള്ള കുട്ടികളോട് സംസാരിക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. അതുപോലെ ഹോസ്പിറ്റൽസ് നോക്കുക. നമ്മൾ അഫിലിയേറ്റഡ് ഹോസ്പിറ്റലിൻ്റെ കാര്യം പറഞ്ഞു, അസോസിയേറ്റ് ചെയ്യുന്ന ഹോസ്പിറ്റലിൻ്റെ കാര്യം പറഞ്ഞു. ആ ഹോസ്പിറ്റലിലെ പേഷ്യൻറ്റ് കൗണ്ട് നോക്കുക. അത്യാവശ്യം പേഷ്യൻസ് ഒക്കെ വരുന്നതാണെങ്കിൽ നമുക്ക് അതിനുള്ളൊരു എക്സ്പോഷർ കിട്ടത്തുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഒരു കോളേജ് സെലക്ട് ചെയ്യാനായിട്ട്. ഇനി വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ കുറേ അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ കാണുന്നുണ്ട് സ്കോളർഷിപ്സ് അവൈലബിൾ ആണ് എന്നുള്ളത്. പക്ഷെ Nursing പഠിക്കാനായിട്ട് മിക്കവാറും കോളേജുകളൊന്നും സ്കോളർഷിപ്സ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. പക്ഷേ എന്തെങ്കിലും ഏജൻസ് ഒക്കെ അവരുടെ സർവീസ് ചാർജിന് ഡിസ്കൗണ്ട്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒരു കോളേജ് സ്കോളർഷിപ്പ് എന്നൊരു കാര്യം അവർ തന്നിട്ടില്ല, അല്ലെങ്കിൽ ഏർപ്പാടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്കോളർഷിപ്പ് എന്നുള്ള അഡ്വർടൈസ്മെന്റ് കണ്ട് അങ്ങോട്ടേക്ക് ഒത്തിരി ഓടിപ്പോവാതെ ശരിക്കും ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്ത് ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് മാത്രമേ ഒരു അഡ്മിഷനിലോട്ട് പോകാൻ പാടുള്ളൂ. പിന്നെ ഉള്ളത് എഡ്യൂക്കേഷൻ ലോണാണ്. എഡ്യൂക്കേഷൻ ലോൺ നമുക്ക് നമ്മുടെ ബാങ്കിനെ സംസാരിച്ചിട്ട് എത്രമാത്രം നമുക്ക് എഡ്യൂക്കേഷൻ ലോൺ അവർ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കറക്റ്റായിട്ട് നോക്കുക. കാരണം നമുക്ക് വിത്ത് കൊളാട്രൽ ആണെങ്കിൽ നമുക്ക് കുറേ കൂടെ കൂടുതൽ എമൗണ്ട് ഒക്കെ നമുക്ക് കിട്ടും. വിത്തൗട്ട് കൊളാട്രൽ ആണെങ്കിൽ 4 മുതൽ 7 ലക്ഷം രൂപ വരെയാണ് ഒരു ബാങ്ക് അലോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് എന്തൊക്കെ നമ്മുടെ ചിലവുകൾ എവിടെ വരെയൊക്കെ എടുക്കാൻ പറ്റും, അതുപോലെ തന്നെ എപ്പോഴാണ് റീപേയ്മെൻറ്റ് തുടങ്ങുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വേണം ഒരു ലോൺ കൊടുക്കാനായിട്ട്, ലോൺ എടുക്കാനായിട്ട്. പിന്നെ ഞാൻ പ്രത്യേകം പറയുന്നു, പിന്നെയും ഹോസ്റ്റൽ ആൻഡ് ഫുഡ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹോസ്റ്റലിൻ്റെ ഹൈജീൻ, അതുപോലെ തന്നെ ഫുഡ്, ഇതെല്ലാം കറക്റ്റ് അല്ല എങ്കിൽ കുട്ടികൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഒരു പരിപാടി വേണ്ട എന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു വരാറുണ്ട്. അങ്ങനെ ആകുമ്പം ആ കുട്ടികളുടെ ഒരു വർഷവും പോവും, നമ്മളുടെ കുറേ ഹാർഡ് ഏൺ മണിയും പോവും. അപ്പം അതിനൊരു ഇടവരുത്താതെ നിങ്ങൾ ആദ്യം തന്നെ കൺഫർമേഷനൊക്കെ എടുക്കുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ അഡ്മിഷന് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ സ്റ്റുഡൻറ്റുമായിട്ട് ഒരു ട്രിപ്പ് പോയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന കോളേജുകളെല്ലാം കണ്ട് വിശ്വസിച്ചാൽ മാത്രം നിങ്ങൾ അഡ്മിഷനായിട്ട് മുമ്പോട്ട് പോവുക. Nursing എല്ലാവർക്കും, അതായത് എവിടെ പോയാലും, വേൾഡിൽ എവിടെ പോയാലും നേഴ്സസിന്, ഇന്ത്യൻ നേഴ്സസിന് ഒരു മുൻഗണന തന്നെ ഉള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ഇപ്പം സ്റ്റുഡൻസ് ഒക്കെ ഇപ്പം മാത്സ് ഉള്ളവരാണെങ്കിൽ 12th science plus maths അല്ലെങ്കിൽ വിത്തൗട്ട് മാത്സ് ഉള്ളവരാണെങ്കിൽ നമുക്ക് BSc nursing ആണ് എടുക്കാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പം 12th ഹ്യൂമാനിറ്റീസോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസോ അല്ലെങ്കിൽ ബാക്കിയുള്ള പ്രോഗ്രാംസ് ഒക്കെ കോമേഴ്സ് ഒക്കെ എടുത്തേക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് Nursing എടുക്കാൻ പറ്റുന്നത് GNM ആണ്. ജനറൽ Nursing ആൻഡ് മിഡ്വൈഫറി ആണ് നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നത്. സോ GNM ആണ് എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നത് എങ്കിൽ നിങ്ങൾ ഈ 3 ഇയേഴ്സിന്റെ GNM programme complete ചെയ്ത് കഴിഞ്ഞാൽ 2 ഇയേഴ്സിന്റെ പോസ്റ്റ് BSc programme കൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ബാച്ചിലേഴ്സിന്റെ വാല്യൂ ഉണ്ടാവുള്ളൂ. അല്ല, ബാച്ചിലർ ഡിഗ്രി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ അത് സയൻസോ അല്ലെങ്കിൽ വിത്തൗട്ട് മാത്സ് ആയാലും മാത്സ് ആയാലും മാത്സ് ഉള്ളതായാലും നമുക്ക് BSc നഴ്സിങ്ങിന് ഓപ്ഷനുണ്ട്. ഇത് സയൻസ് ഗ്രൂപ്പ് അല്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. GNM ആണ് നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കോളേജിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിലോ നിങ്ങൾക്ക് നമ്മളെ കണക്ട് ചെയ്യാം. നമ്മളുടെ ഇവിടുന്നുള്ള ടീം നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ തരും. Okay, thank you so much for watching. Any doubts നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thank you.